2014-ൽ ഇന്ത്യ എവിടെയായിരുന്നോ അവിടെ തന്നെയാണ് കേരളം ഇപ്പോഴുമെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. കഴിഞ്ഞ 11 വർഷം കൊണ്ട് രാജ്യത്തുടനീളം നടന്ന മോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളോട് സംസ്ഥാന സർക്കാർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്ന് ബിജെപി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കുറ്റപ്പെടുത്തി. വികസിത ഭാരതം വരുമ്പോൾ വികസിത കേരളവും വേണം. മറ്റു സംസ്ഥാനങ്ങളിൽ വ്യവസായവും തൊഴിലും വരുമ്പോൾ കേരളത്തിൽ എന്തുകൊണ്ട് ഇവ വരുന്നില്ലെന്ന് ചിന്തിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. ആശാവർക്കർമാർക്ക് പണം നൽകാതെയും കടൽ ഭിത്തി കെട്ടി നൽകാതെയും ഇരിക്കുന്നവരാണ് 9 വർഷത്തെ ആഘോഷത്തിന് 100 കോടി ചെലവാക്കുന്നത്. കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ ബിജെപിക്ക് സാധിക്കൂവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ശ്രീനാരായണപുരം ആലയിൽ നടന്ന വികസിത കേരളം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു ആശാ വർക്കർ ചോദിക്കുന്ന 100 രൂപ ശമ്പളത്തിന്റെ ഒരു ഇൻക്രീസ് കൊടുക്കാൻ സിപിഎം സർക്കാരിന്റെ അടുത്ത് കാശില്ല. ആംഗൻവാടി അവർക്ക് കൊടുക്കാൻ കാശില്ല. കെഎസ്ആർടിസിയിൽ ജോലിക്കാർക്ക് കൊടുക്കാൻ കാശില്ല. സർക്കാർ പെൻഷനേഴ്സ്, അവരെ പെൻഷൻ വരുന്നത് 5-6 മാസം കഴിഞ്ഞിട്ടാണ് പെൻഷൻ വരുന്നത്. കടം വാങ്ങിച്ചിട്ടില്ലെങ്കിൽ ഈ സർക്കാരിന് മുമ്പോട്ട് പോകാൻ കഴിയില്ല. എന്നാലും അഴിമതി. പണ്ട് കാലത്ത് സിപിഎം എന്ന് പറഞ്ഞാൽ അഴിമതിയല്ല, ആക്രമണം, ഒരു വയലൻസും ഇന്റിമിഡേഷന്റെ ഒരു രാഷ്ട്രീയമായിരുന്നു അവരുടെ ഒരു സിഗ്നേച്ചർ. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അവരൊരു അഴിമതിന്റെ രാഷ്ട്രീയം. ഇന്ന് ഈ ഇന്ത്യ അലയൻസിന്റെ രണ്ട് പാർട്ടീസ്, രണ്ട് പാർട്ട്നേഴ്സ്, ഡൽഹിയിൽ ഇരുന്ന് ചായയും പരിപ്പൂടെ കഴിക്കുന്ന രണ്ട് പാർട്ടീസ്, അവിടെ എന്താണ് വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. ഇവിടെ അഴിമതിയുണ്ട്, അവിടെ അഴിമതിയുണ്ട്. ഇവിടെയും ജനങ്ങളെ വിഡ്ഢിയാക്കുന്നു, അവിടെയും ജനങ്ങളെ വിഡ്ഢിയാക്കുന്നു. ഇവിടെയും നുണ പറയുന്നു, അവിടെയും നുണ പറയുന്നു. ഇതിന്റെ ഒരു ഉദാഹരണം നോക്കാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. മുനമ്പം 610 കുടുംബം 35 കൊല്ലായിട്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ രണ്ട് കോൺഗ്രസ് സർക്കാർ, പിന്നെ സിപിഎം സർക്കാർ, പിന്നെ കോൺഗ്രസ് സർക്കാർ, പിന്നെ സിപിഎം സർക്കാർ, അവരോട് ചോദിച്ചു ചോദിച്ച് അവർ മടുത്തു. രണ്ട് പാർട്ടീസും രണ്ട് സർക്കാരും അവരുടെ പ്രശ്നങ്ങളെ പരിഹരിച്ചില്ല. എന്തുകൊണ്ട്? അവര് തീരുമാനിച്ചു, ഈ 610 വോട്ടിനൊരു വിലയില്ല, നമുക്കൊരു വലിയ വോട്ട് ബാങ്ക് ഉണ്ട്, അപ്പൊ ഇവരുടെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ നമുക്ക് എന്തിനാണ് ടൈം വേസ്റ്റ് ചെയ്യേണ്ടത്? നമുക്ക് വലിയൊരു വോട്ട് ബാങ്ക് ഇല്ല, അവിടെ പോയി ആ വോട്ട് ബാങ്ക് അങ്ങ് എടുക്കാം.
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്. ഇന്ന് നമ്മുടെ നാട്ടില് ഒരു രണ്ട് ടൈപ്പ് രാഷ്ട്രീയമുണ്ട്. ഒന്ന് BJP NDA. ഞങ്ങൾ പറഞ്ഞതെല്ലാം ചെയ്യും, വാഗ്ദാനം പറഞ്ഞ വാക്ക് പാലിക്കും. ഒരു പോളിറ്റിക്സ് ഓഫ് പെർഫോമൻസ്. നരേന്ദ്രമോദിജി കഴിഞ്ഞ 10 കൊല്ലം ജനങ്ങളുടെ മാൻഡേറ്റ് കിട്ടി, ജനങ്ങളുടെ വിശ്വാസം കിട്ടി. അദ്ദേഹം അധ്വാനിച്ച് ഇന്ത്യയെ മുമ്പോട്ട് കൊണ്ടുപോകും. ആശാ വർക്കേഴ്സ് ആഘോഷിക്കുന്നില്ലല്ലോ, ഗവൺമെന്റ് പെൻഷനേഴ്സ് ആഘോഷിക്കുന്നില്ലല്ലോ, കർഷകർ ആഘോഷിക്കുന്നില്ലല്ലോ, തീരദേശത്തെ മത്സ്യത്തൊഴിലാളികൾ ആഘോഷിക്കുന്നില്ലല്ലോ. അവർക്ക് കൊടുക്കാൻ കാശില്ലാത്ത സമയത്ത് 100 കോടി ആഘോഷം. എന്തിന്റെ ആഘോഷം?
സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധതയ്ക്കെതിരെയാണ് ബിജെപിയുടെ ഇനി വരാൻ പോകുന്ന മാസ്റ്റർ പ്ലാൻ പദ്ധതിയെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ബിജെപി തൃശൂർ സൗത്ത് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ സൗത്ത് ജില്ലാ പ്രസിഡന്റ് AR Sreekumar അധ്യക്ഷത വഹിച്ചു.
വികസിത കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തുന്ന ഈ യാത്രയിൽ സൗത്ത് ജില്ലയിൽ തുടക്കം കുറിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് പ്രത്യേകതകളുണ്ട്. കാരണം സൗത്ത് ജില്ല രൂപീകരിച്ചതിന് ശേഷം ആദ്യത്തെ ഒരു നേതൃത്വ യോഗമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യോഗത്തിൽ നമ്മുടെ സംസ്ഥാന അധ്യക്ഷന് നമ്മുടെ രണ്ട് ഇലക്ഷനെ പറ്റി, രണ്ട് ഇലക്ഷനെ എങ്ങനെ നേരിടാം എന്ന ഒരു വലിയൊരു പ്ലാൻ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അത് നമ്മുടെ ബൂത്തുകളിലും നമ്മുടെ വാർഡുകളിലും നടപ്പാക്കിക്കൊണ്ട് തൃശ്ശൂർ ജില്ലയിൽ അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മെമ്പർമാരെ സൃഷ്ടിക്കാനും പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും പിടിച്ചെടുത്തുകൊണ്ട് കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല മാതൃകയായി ഒരു ജില്ലയാക്കി മാറ്റാൻ ബലിദാനികളുടെ മണ്ണായ ഈ കൊടുങ്ങല്ലൂർ വെച്ച് ഞാൻ സംസ്ഥാന പ്രസിഡന്റ് വാഗ്ദാനം ചെയ്യുന്നു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh, സംസ്ഥാന സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് S Suresh, KP George, south ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ KP Unnikrishnan, Kripesh Chemmanda എന്നിവർ സംസാരിച്ചു. മുൻ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KK Aneesh Kumar, സംസ്ഥാന secretary A Nagesh, Shajumon Vattekkattu, Anoop Antony, Unnikrishnan master, advocate B Gopalakrishnan, മധ്യമേഖലാ സംഘടനാ സെക്രട്ടറി KP Suresh, Santhosh Cherakkulam എന്നിവർ പങ്കെടുത്തു.
ആ സൈഡിലേക്ക്, ആ സൈഡിലേക്ക്, ആ സൈഡിലേക്ക് പിടിച്ചോ. ഇവിടെ നോക്കിക്കോളൂ, ഇവിടെ നോക്കിക്കോളൂ.
ശ്രീ സുനിൽ.
ആ സൈഡിൽ.
ശേഖരിപ്പിക്കുക ഒരു സ്നേഹോപഹാരം കൂടി ജില്ലാ തയ്യാറാക്കിയിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സാങ്കേതിക.